സ്വപ്നങ്ങളാണ് ജീവിതത്തിലെ ഏത് നേട്ടത്തിന്റെയും തുടക്കമെന്ന് പറയാം. ഞാൻ ആർ എസ് രാജൻ, ചെന്നൈ, തമിഴ്നാട് എന്നിടത്തിൽ നിന്നാണ്. കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് വളരെ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒരു എഞ്ചിനീയറായി മാറുക എന്നതായിരുന്നു എന്റെ സ്വപ്നം. അത് തന്നെയായിരുന്നു എന്റെ വലിയ സ്വപ്നം. എന്നാൽ ഞാൻ മുന്നേറ്റ സമുദായത്തിൽപ്പെട്ടവനായതിനാൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം നേടാൻ വെറും പൂജ്യം ദശാംശം അഞ്ച് ശതമാനം കുറവായിരുന്നു. ഞാൻ ഡിപ്ലോമ പഠനം തുടരുകയും എഞ്ചിനീയറായി അല്ല, സൂപ്പർവൈസറായി ഭൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ഞാൻ ഉറച്ച മനസ്സോടെ നിന്നു. അന്ന് ഇത്രയും എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ എനിക്ക് ലഭ്യമായ ഏക മാർഗം എം ഇയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഞാൻ ആമി പഠിച്ചു. ഒറ്റ ശ്രമത്തിൽ അത് പൂർത്തിയാക്കി. രാജ്യത്താകെ ഞാൻ സിൽവർ മെഡലിസ്റ്റായിരുന്നു. പ്രൊമോഷനുകളും മറ്റ് അവസരങ്ങളും എന്റെ വഴിയിൽ വരാൻ തുടങ്ങി. ഞാൻ മുന്നോട്ട് പോവുകയും ലോകത്തിന്റെ മുകളിൽ തന്നെയാണെന്ന് തോന്നുകയും ചെയ്തു. അപ്പോൾ തന്നെയാണ് എന്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ടായത്. അതാണ് എന്റെ ജീവിതത്തിലെ വലിയ തീരുമാനമാർഗം. എന്റെ വളരെ അടുത്ത സുഹൃത്ത്, എന്നേക്കാൾ മുതിർന്നവൻ, കുടുംബ സുഹൃത്ത്, രക്തകാൻസർ സ്ഥിരീകരിക്കപ്പെട്ടു. വെറും നാലു മാസത്തിനുള്ളിൽ അദ്ദേഹം മരണപ്പെട്ടു. അവന്റെ കുടുംബം തെരുവിലേക്കിറങ്ങുന്നത് ഞാൻ നേരിൽ കണ്ടു. അപ്പോൾ അതൊരു വലിയ അടിയായിരുന്നു. എന്റെ മനസ്സിൽ തട്ടി. ജോലി ഒരു പരിഹാരമല്ലെന്ന് എന്നോട് പറയുകയായിരുന്നു. അത് വെറും താൽക്കാലിക പരിഹാരമാണ്. രണ്ടായിരത്തി ഒൻപത് എന്റെ ജീവിതത്തിലെ ഏറ്റവും താഴ്ന്ന ഘട്ടത്തിലായിരുന്നു ഞാൻ. ഞാൻ എന്റെ വീട് വിറ്റു. എന്റെ ഭാര്യയെയും ഞാൻ നഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെയാണ് സിദ്ധാർത്ഥ് എന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇന്ന് അവൻ എന്റെ സുഹൃത്ത് മാത്രമല്ല, അവൻ എന്റെ ദൈവദൂതനാണ്. അവൻ വേസ്റ്റേജ് എന്നത് എന്നെ കാണിച്ചു കൊടുത്തു. ദൈവകൃപയാൽ ഞാൻ വേസ്റ്റേജിൽ ചേരാൻ കഴിഞ്ഞു. വേസ്റ്റേജിൽ ചേരുമ്പോൾ തന്നെ ഞാൻ അനുഭവിച്ചു, ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക്, ശരാശരി ആളുകൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ സ്ഥിരതയോടെ ചെയ്യാൻ കഴിയുന്ന ഒരു വേദിയാണിത്, വിജയമെത്താൻ കഴിയുന്നിടം. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് വിജയമുണ്ടായി.
എന്നോടൊപ്പം ആ പഴയ കമ്പനിയിൽ ഉണ്ടായിരുന്ന, അവിടെ വിജയിച്ചിട്ടില്ലാത്ത എല്ലാവരെയും ഞാൻ ഇവിടെ വേസ്റ്റേജ് മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിൽ അതിശയിപ്പിക്കുന്ന വിധത്തിൽ വിജയികളാക്കാൻ കഴിഞ്ഞു. ചെന്നൈയിലെ I T മേഖല വളരുന്ന സ്ഥലത്ത് ഏകദേശം നാല് കോടി രൂപ വില വരുന്ന വെറും അറുന്നൂറ്റി അൻപത് വില്ലകൾ മാത്രം ഉള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഒരു വലിയ വില്ല വാങ്ങിയിട്ടുണ്ട്. അത് പറയുമ്പോൾ ഇന്ന് ഞാൻ ആ കമ്മ്യൂണിറ്റിയിൽ താമസിക്കുകയാണ്. കുട്ടിക്കാലം പോലെ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ പോലെ ഞാൻ ഒമ്പത് കാറുകൾ വാങ്ങിയിട്ടുണ്ട്. അതിൽ രണ്ട് കാറുകൾ മേഴ്സിഡസ് ആണ്. ഞാൻ മുപ്പത് വിദേശ യാത്രകൾ നടത്തി ഏകദേശം മുപ്പത്തി അഞ്ച് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇവയെല്ലാം സാധാരണ ആളുകൾക്ക് കുറച്ച് അസാധ്യമായ കാര്യങ്ങളാണ്. അന്നത്തെ തമിഴ്നാട് ഗവർണർ ശ്രീ റോസിയുടെ കയ്യിൽ നിന്ന് ഭാരതരത്ന ഡോ A P J Abdul Kalam excellency award ലഭിച്ചിട്ടുണ്ട്. എന്നെ പല ചാനലുകളും അഭിമുഖം ചെയ്തു. Net T V, four U, Behind Woods, Kalaignar T V, Puthuyugam. A B C Tamil news ചാനലും എന്നെ അഭിമുഖം ചെയ്തു. പിന്നെ മറ്റെന്തൊക്കെയോ. ഇവയെല്ലാം സംഭവിച്ചത് ഒരു കാരണത്താലാണ്, അതായത് ഒരു വലിയ വേദി ലഭിച്ചതുകൊണ്ട്. ഇവിടെയും സാധാരണ ആളുകൾക്ക് ഇതിലേക്ക് കടന്ന് ചെറുതായി തുടങ്ങാനും പഠിക്കാനും കഴിയുന്ന ഒരു സ്ഥലം തന്നെയാണ്. വിജയവും അവിടെ തന്നെ കാത്തിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ അമൂല്യമായ പിന്തുണയ്ക്കും നിരുപാധികമായ സഹകരണത്തിനും ഞാൻ ഹൃദയപൂർവ്വം വളരെ നന്ദി പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വിജയവും സമൃദ്ധിയും സന്തോഷവും സമാധാനവും എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.